ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് രതീഷ് കുട്ടൻ. കുറേ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ മുമ്പ് ഒരു ഹൈറിച്ചിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഹൈറിച്ചിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മളെ സുഹൃത്തായ രാജേട്ടൻ എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിനോട് ഹൈറിച്ചിനെ കുറിച്ചിട്ട് ഒന്ന് സംസാരിക്കാം. നമസ്കാരം ഏട്ടാ.
നമസ്കാരം.
ഇദ്ദേഹം നമ്മുടെ sawhridha media യിലെ രംഗാണ്. ഇദ്ദേഹത്തിൻ്റെ വീട് മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളം ഭാഗത്താണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഹൈറിച്ചിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മളെ വാർത്താ ചാനലുകളിലും പിന്നെ അതുപോലെ ന്യൂസ് ചാനലുകളൊക്കെ ഹൈറിച്ചിനെ കുറിച്ച് ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ നമ്മുടെ രാജേട്ടന് എന്താണ് പറയാനുള്ളത്? രാജേട്ടൻ ഇതിൽ ഹൈറിച്ചിൽ വർക്ക് ചെയ്യാത്ത ആളല്ലേ?
അതെ,
അപ്പോൾ എന്താണ് ഹൈറിച്ചിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത് നമ്മളെ ജനങ്ങളോട്?
എനിക്ക് ഹൈറിച്ചിനെ കുറിച്ച് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഹൈറിച്ച് വളരെ പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടി കഠിന പ്രയത്നം ചെയ്തിട്ടാണ് ഇന്നീ കാണുന്ന നിലയിൽ എത്തിച്ചേർന്നത്. അപ്പോൾ ആ കഠിന പ്രയത്നത്തിനും പ്രയാസത്തിനും ഒരുപാട് ത്യാഗ മനോഭാവം ഈ ദമ്പതികൾ എടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ കഷ്ടപ്പാട് ഒരുപാട് അനുഭവിച്ച ഒരു രണ്ട് വ്യക്തികളാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ടിട്ട് പ്രയത്നിച്ചുകൊണ്ടാണ് ഇന്നീ കാണുന്ന നിലയിൽ അവർ എത്തിച്ചേർന്നത്. അവരെന്ന് ഉദ്ദേശിച്ചത് ആ ഒരു ദമ്പതികൾ, ശ്രീ പ്രതാപനും ശ്രീമതി ശ്രീന പ്രതാപനും. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഒരാശ്വാസമായിരുന്നു ഹൈറിച്ച്. അതായത് എൻ്റെ കാഴ്ചപ്പാട്ടിൽ പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹൈറിച്ചിനെ കൊണ്ട് ദിവ്യാംഗന്മാരായ ആളുകൾ, കഷ്ടപ്പെടുന്ന ആളുകൾ, ആശ്രിതരില്ലാത്ത ആളുകൾ, പരാശ്രയം ആശ്രയിക്കുന്ന ആളുകൾ, ഇത്തരം ആളുകൾക്കൊക്കെ ഒരു ഉപജീവന മാർഗമായിരുന്നു ഈ ഹൈറിച്ച് കൊണ്ട്. കാരണം സ്ഥാപനത്തിലെ ഒരു ലിങ്കിൽ, അതായത് നമ്മൾ സാധനം വാങ്ങുമ്പോൾ അതിൽ നിന്നും ചെറിയ ലാഭവിഹിതം നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ ചെറിയ ഒരു മുതൽ മുടക്കിൽ കൂടി ചെറിയ സമ്പാദ്യം ഈ ഹൈറിച്ചിലൂടെ ആളുകൾക്ക് നേടാൻ സാധിച്ചിരുന്നതാണ്. എൻ്റെ പ്രദേശത്തിൻ്റെ അടുത്ത എടപ്പാളിൽ അങ്ങനത്തെ അതിൻ്റെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു.
പിന്നെ ഇവരുടെ സേവനങ്ങൾ, പ്രവർത്തനങ്ങൾ എന്നൊക്കെ പറയുക പാവങ്ങളുടെ അമ്മയായ മദർ തെരേസ അവരുടെ പേരിൽ കൊടുക്കുന്ന ഒരു വലിയ പുരസ്കാരം നേടിയെടുത്ത ഒരാളാണ് ശ്രീമതി ശ്രീന പ്രതാപ്. അത് ചെറിയ പ്രവർത്തനങ്ങൾക്കൊന്നും കിട്ടുന്നൊരു പാരിതോഷികമല്ല. അപ്പോൾ വളരെ ശ്രേയസ്കരമായ പ്രവർത്തനങ്ങളാണ് ഇവർ ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്. ഒരുപാട് ആളുകൾക്ക് തൊഴിൽ മേഖല, തൊഴിൽ സാധ്യമാക്കി കൊടുക്കാവുന്നൊരു പ്രസ്ഥാനമായിരുന്നു ഹൈറിച്ച്. അപ്പോൾ ഹൈറിച്ചിനെ കുറിച്ച് ഒരു അഭിപ്രായ വ്യത്യാസം നമ്മളെ ജനങ്ങളും ജനപ്രതിനിധികളുടെ ഇടയിൽ നിന്നാണ് ഇതിന് തുടക്കം കുറിച്ചിറക്കുന്നത്. അപ്പോൾ തുടക്കം കുറിച്ച ആളുകൾ ഒഴിവാക്കിയാലും ഇപ്പം അത് ജനങ്ങളെ ഏറ്റുപിടിച്ചിട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതലും തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങളാണ് കേൾക്കുന്നത്. അപ്പോൾ പത്ര ദൃശ്യ മാധ്യമങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ച് വരാറുണ്ട്, ഞാനത് ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഹൈറിച്ച് എന്ന് പറഞ്ഞാൽ ഈ വലിയ കമ്പനിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തരത്തിൽ സാമ്പത്തിക ഇടപാടുകൾ, അതായത് സർക്കാരിന് കിട്ടുന്ന ടാക്സിൽ കുറവ് കാണിക്കുക, അങ്ങനെ എന്തെങ്കിലും കൃത്രിമത്വം ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് സർക്കാരിന് അനുസൃതമായിട്ട് ഈ ഹൈറിച്ച് ചെയ്യാൻ തയ്യാറാണെന്നുള്ളത് മറ്റൊരു വീഡിയോയിൽ അവർ തന്നെ പറഞ്ഞ് ഞാൻ കേൾക്കുന്നതുണ്ട്. അപ്പോൾ സർക്കാർ അതിനുള്ളൊരു സാവകാശം കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ബഹുമാനപ്പെട്ട കേരള നീതിപീഠം ഇവർക്ക് അനുകൂലമായൊരു വിധി പ്രഖ്യാപിച്ചു. നമ്മുടെ സംസ്ഥാന നീതിപീഠം വരെ ഹൈറിച്ചിന് അനുകൂലമായിട്ടൊരു വിധിയാണ് ഇപ്പോൾ അടുത്തിടെ പ്രഖ്യാപിക്കുകയുണ്ടായത്. അത് നമ്മുടെ ഒരു ജില്ലാ ഭരണകൂടം രായ്ക്ക് രാമാനം ഉദ്യോഗ വൃന്ദങ്ങളുടെ സഹായത്തോടു കൂടിയിട്ട് പ്രതികൂലമായിട്ട് ഒരു വിധി സമ്പാദിച്ചു കൊടുക്കുക ചെയ്തത്. ഇത്തരം പ്രവണതകളും നമ്മുടെ ഈ പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഹൈറിച്ചിനെ കുറിച്ച് നടക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരാളെ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിനെ ഇല്ലാതാക്കാൻ നമ്മൾ ഒരാൾ വിചാരിച്ചാൽ സാധിക്കും. പക്ഷെ അങ്ങനെ ഒരു പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ ഒരുപാട് ആളുകളുടെ പ്രയത്നം വേണ്ടിവരും. അപ്പോൾ ഹൈറിച്ച് പിന്നെ പൂർവാധികം ശക്തിയായി തിരിച്ചു വരും, തിരിച്ചു വരണം. അത് ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനയും വിശ്വാസമാണ്.
അപ്പോൾ അത് തന്നെയാണ് എൻ്റെയും കാഴ്ചപ്പാട്.
ഹൈറിച്ചിൻ്റെ ഹെഡ് ഓഫീസ് പറഞ്ഞാൽ നമ്മളെ തൃശ്ശൂരാണ്. ഇതുപോലെ തന്നെ ഓൺലൈനിൽ അതുപോലെ ഒരുപാട് കമ്പനികൾ വന്നിട്ടുണ്ട്. അവരുടെയൊക്കെ സ്ഥാപനം തന്നെ നമുക്കറിയില്ല, ഹെഡ് ഓഫീസ് എവിടെ നിന്നെന്ന് അറിയില്ല. മറ്റുള്ള സംസ്ഥാനങ്ങളിലാണ് അവരുടെ കമ്പനിയൊക്കെ. അപ്പോൾ അവിടുന്ന് നമ്മളെ കേരള മണ്ണിൽ വന്നിട്ട് അവർ പൈസ മേടിച്ചിട്ട് അവർ മുങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഹൈറിച്ച് ഇവിടെ നിലനിൽക്കണില്ല?
അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് അടുത്ത പ്രദേശമാണ് തൃശ്ശൂർ. ഏതാനും കിലോമീറ്ററുകൾ സഞ്ചരിച്ചാൽ നമുക്ക് തൃശ്ശൂർ എത്തിച്ചേരാം. അവിടെയാണ് ഇവരുടെ ഹെഡ് ഓഫീസ്. വളരെ ചുരുങ്ങിയ ഒരു പരിതസ്ഥിതിയിലുള്ള ഹെഡ് ഓഫീസാണെങ്കിലും വിസ്തൃതമായൊരു ശൃംഖലയാണ് ഇപ്പോൾ ഈ ഹൈറിച്ചിന്. നമ്മുടെ സംസ്ഥാനത്തിലുപരി വിദേശ സംസ്ഥാനങ്ങളിലടക്കം ഇവരുടെ ബ്രാഞ്ചുകൾ എത്തിപ്പെടുകയാണ്. പിന്നെ മറ്റ് ധനകാര്യ സ്ഥാപനവും ഹൈറിച്ചും കൂടിയിട്ട് ഞാൻ നോക്കുമ്പോഴുള്ളൊരു വ്യത്യാസം പറഞ്ഞാൽ, മറ്റ് പിന്നെ ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ നല്ലൊരു സംഖ്യ നമ്മളെക്കൊണ്ട് ആദ്യം മുതൽ മുടക്കിക്കൊണ്ടാണ് അതിൽ നിന്ന് തുച്ഛമായ വരുമാനം നമുക്ക് നേടിത്തരുന്നത്. ഇത് അങ്ങനെയല്ല, അവരുടെ കൂടെ നമ്മളെ പങ്കാളികളാക്കുകയാണ്. ആ പങ്കാളിത്തത്തിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്നുള്ളൊരു ചെറിയ ഭാഗമാണ് അവർ നമുക്ക് തരുന്നത്. അതും നമുക്ക് നോക്കിയാൽ കാണാവുന്ന രീതിയിൽ. ഇവിടെ പല പ്രസ്ഥാനങ്ങളിലെയും പിന്നെ ഹെഡ് ഓഫീസ് ചോദിച്ചാൽ ഹെഡ് ഓഫീസ് കൽക്കട്ട എന്നാണ് പറയുക. സാധാരണ ഒരാൾക്ക് കൽക്കട്ടയിൽ പോയിട്ട് കൽക്കട്ട ഹെഡ് ഓഫീസിൽ പോയിട്ട് ഒരു കാര്യം ചോദിച്ചറിയാൻ സാധിക്കുമോ? ഇല്ല. ഇതിപ്പോൾ എന്തെങ്കിലും ഒരു വീഴ്ച വരാച്ചാൽ നമുക്ക് ഈ തൃശ്ശൂർ വരെ സഞ്ചരിച്ചാൽ ആ കാര്യം ക്ലിയർ ചെയ്യാവുന്നതുള്ളൂ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ ഹൈറിച്ച് തികച്ചും ജനകീയമായിട്ടാണ്, സുതാര്യമായിട്ടാണ് ഹൈറിച്ച് പ്രവർത്തിക്കുന്നതെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
നമ്മളിപ്പോഴത്തെ അവസ്ഥയിൽ കേരളത്തിൽ തന്നെ തൊഴിലില്ലായ്മ കണ്ടുവരുന്നുണ്ട്. ഇപ്പോഴത്തെ എല്ലാ ജനങ്ങളും ഗൾഫ് നാടുകളിൽ പോയിട്ടാണ് ഇപ്പോൾ പോകുന്നത് ജോലിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള നല്ല കമ്പനികൾ വരുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ആശ്രയമാണ് ഹൈറിച്ച് കമ്പനി. ഒരുപാട് ആൾക്കാർക്ക് പല രീതിയിലും തൊഴിലുകൾ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരുടെ അന്നമാണ് ഹൈറിച്ച്.
ഇപ്പോൾ നമ്മുടെ സർക്കാർ തലത്തിൽ തന്നെ ഒരു ഉത്കണ്ഠയോടുകൂടി പറയുന്നൊരു കാര്യമാണ്, ചെറുപ്പക്കാർ മുഴുവനും പിന്നെ ഉപരിപഠനത്തിനായിട്ട് സംസ്ഥാനം വിട്ടു പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഈ സംസ്ഥാനം വിട്ടു പോയിട്ടാണ് അവർ ഉപരിപഠനം സ്വീകരിക്കലും ജോലി സമ്പാദിക്കലൊക്കെ അന്യ സംസ്ഥാനങ്ങളിലാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഉദ്ദേശിച്ചത്ര തൊഴിൽ മേഖലകളില്ല. അപ്പോൾ തൊഴിൽ മേഖല ഇത്തരം സ്ഥാപനങ്ങളാകുമ്പോൾ ഒരുപാട് അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് തൊഴിലും കൂടി ഈ ഹൈറിച്ചിൽ നിന്നും ലഭ്യമായിരുന്നു. ഏതാനും മാസങ്ങളായി അതും ഇപ്പോൾ ഇവിടെ നിലച്ചൊരു മട്ടിലാണ്. ഹൈറിച്ച് എൻ്റെ ഒരു കാഴ്ചപ്പാട്ടിൽ സമസ്ത മേഖലകളിലും തൊഴിൽ സാധ്യമാകുന്നൊരു പ്രസ്ഥാനമായിരുന്നു. ഇപ്പോൾ HROTT, matrimonial, പിന്നെ ബിസിനസ്സ്, സൂപ്പർ മാർക്കറ്റിൽ, ഇതിലൊക്കെ അവസരങ്ങളായിരുന്നു.
സൂപ്പർ മാർക്കറ്റിൽ
അപ്പോൾ ആ അവസരങ്ങളൊക്കെ ഇപ്പോൾ ഏതാനും മാസങ്ങളായിട്ട് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. അത് താൽക്കാലികമായിട്ടാവട്ടെ എന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ.
ഈ രംഗത്ത് തന്നെ ഒരുപാട് നെഗറ്റീവ് വീഡിയോസൊക്കെ നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ പത്ര റിപ്പോർട്ടുകളൊക്കെ. ഇതെന്താ തിരിച്ചും നല്ല റിപ്പോർട്ടുകൾ ഇവർക്ക് ഈ മാധ്യമങ്ങൾക്കൊന്ന് കൊടുത്തുകൂടെ? കാരണം വെച്ചാൽ ഒരുപാട് പാവപ്പെട്ടവർ കാത്തിരിക്കുകയാണ്, പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്.
പത്രം എന്ന് പറഞ്ഞാൽ ധർമ്മമാണ്. പത്രധർമ്മം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. പത്രം നേരായ മാർഗം, നേരായ കാര്യങ്ങളെ പത്രത്തിൽ പിന്നെ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് പറയാറ്. പിന്നെ ഓരോരുത്തരുടെ കോപ്പി റൈറ്റിങ്ങിന് വേണ്ടിയിട്ട് പല രീതിയിലും ഈ കാലത്ത് ചെയ്ത് കാണാറുണ്ട്. പക്ഷേ അതൊരു ശരിയായ പ്രവണതയല്ല. അതായത് ഊഹം വെച്ചിട്ടൊരു കാര്യം നമ്മൾ എഴുതാനോ പറയാനോ പാടില്ലാത്തതാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊക്കെ ഒരു പ്രവണത കാണുന്നുണ്ട്. പിറ്റേന്നാ അതിലൊരു അടിക്കുറിപ്പും കൊടുക്കും, ഖേദിക്കുന്നു. പക്ഷേ അതിൽ കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സത്യസന്ധത മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ നമ്മൾ ഒരു കാര്യത്തിന് പ്രതികരിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പോൾ ഒരുപാട് പേരുടെ ഒരു ആശ്രയമാണ് കമ്പനി. അപ്പോൾ കമ്പനി എത്രയും പെട്ടെന്ന് തിരിച്ചു വരിക എന്നതാണ് ഇപ്പോഴത്തെ ലക്ഷ്യം എല്ലാവരുടെയും. അപ്പോൾ രാജേട്ടൻ ഈ നമ്മളുടെ ഹൈറിച്ചിൽപ്പെട്ട ആൾക്കാരോട് എന്താണ് പറയണത് പ്രാർത്ഥനയോടെ?
എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇനിയിപ്പോൾ ഒരു പക്ഷേ ഈ ഹൈറിച്ച് കമ്പനി നമ്മുടെ സംസ്ഥാന സർക്കാരിന് GST തലത്തിൽ എന്തെങ്കിലും ബാധ്യത പ്രവർത്തനത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് സർക്കാർ അനുസൃതമായിട്ട് അവർ ചെയ്ത് തീർക്കാൻ ഉള്ളൊരു പ്രവണത കാണിക്കണമെന്നും അങ്ങനെ ചെയ്തതിന് ശേഷം എല്ലാവർക്കും ശ്രേയസ്കരമായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് ഇനിയും ഇനിയും ഉന്നതങ്ങളിൽ എത്തിച്ചേരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഹൈറിച്ചിനെ കുറിച്ച് എനിക്കുള്ളൊരു അഭിപ്രായം അങ്ങനെയാണ്. കാരണം ഞാൻ പിന്നെ നമ്മളെ തുടക്കത്തിൽ തന്നെ പറഞ്ഞല്ലോ, വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ട് ഉണ്ടാക്കി തീർത്തൊരു പ്രസ്ഥാനമാണത്. അസൂയാവഹമായ ഒരു വളർച്ചയിലാണ് ഇന്ന് ഹൈറിച്ച് എത്തിപ്പെട്ട് നിൽക്കുന്നത്. അത് ഇനി പിന്നെ ഹൈറിച്ചിൻ്റെ ഓരോ വളർച്ചയും നൂറുകണക്കിന് ആളുകൾക്ക് ഉപകാരപ്രദമായിട്ടാണ് ഭവിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ഇനിയും മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ ഒരു കാഴ്ചപ്പാടും കണക്കുകൂട്ടലും വിശ്വാസവും അങ്ങനെയാണ്.
ഹൈറിച്ചിനെ എതിർക്കുന്നവരോട് എന്താണ് പറയാനുള്ളത്?
കാരണം ഇപ്പോൾ എനിക്ക് സാമ്പത്തികമായിട്ട് ഹൈറിച്ചിൽ നിന്നും ഒന്നും ലഭിക്കില്ല. പക്ഷേ അതല്ല, ഒരാൾക്ക് ഒന്നും കിട്ടാനില്ല, അയാൾ ഹൈറിച്ചിൽ ഭാഗമല്ല, അതല്ലല്ലോ കാര്യം. പൊതുവായ കാര്യം കൂട്ടായുള്ളൊരു കാര്യങ്ങളല്ലേ. അപ്പോൾ ഒരുപാട് ആളുകൾ ആശ്രയിച്ചിരുന്നൊരു ഹൈറിച്ചാണ് ഇപ്പോൾ ഇങ്ങനെ നാമാവശേഷമായി എന്നുള്ളൊരു രീതിയിലൊക്കെ പറഞ്ഞ് ഉണ്ടാക്കി കൊണ്ടുവരികയാണ്. പക്ഷേ അതിൽ ഒന്നും ഒരു നഷ്ടമില്ലാത്ത ആളുകളും അതിൽ കയറിയിട്ട് ഓരോ കാര്യങ്ങൾ സമ്മതിക്കുകയാണ്. അതായത് എനിക്ക് ഹൈറിച്ചിനെ കുറിച്ച് ഒരു നഷ്ടമില്ല വെച്ചെങ്കിൽ ഞാനതിനെക്കുറിച്ച് മോശമായ അഭിപ്രായം പറയാതിരിക്കുക എന്നുള്ളൊരു അഭിപ്രായമാണ് ഈ പറഞ്ഞതിനോട് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും. അപ്പോൾ ഹൈറിച്ചിൽ ജോയിൻ ചെയ്യാത്ത ആൾക്കാരാണ് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളായിട്ട് മുന്നോട്ട് വരുന്നത്.
ഈ ഹൈറിച്ചിൻ്റെ പേരിലുള്ള കേസ് ഇങ്ങനെ അലക്ഷ്യമായിട്ട് നീണ്ടു പോകുമ്പോൾ പല ആളുകളും ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തി നിൽക്കുകയാണ്. കാരണം പല രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയാണ് അവർക്ക് നേരിടുന്നത്. അപ്പോൾ കൂടുതൽ ആളുകൾക്കും ഈ പ്രവണത വന്നാൽ അതും വല്ലാത്തൊരു മഹാ കഷ്ടാവില്ലേ?
പലർക്കും ലോൺ അടവുകളും മറ്റുള്ള ബാധ്യതകളൊക്കെ ഉണ്ടാവും.
പല ബാധ്യതകളും ഈ ഹൈറിച്ച് കൊണ്ട് പരിഹരിക്കാവുന്ന പല ബാധ്യതകളും ഇപ്പോൾ ഒഴിവാക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് വന്നെത്തി നിൽക്കുന്നത്. അപ്പോൾ നമ്മളെ വളരെ എന്താ പറയുക, കുറച്ച് ലളിതമായ രീതിയിൽ നിയമ നടപടികൾ പിന്നെ ചേർത്തുകൊണ്ട് നിയമ നടപടികളാക്കിക്കൊണ്ട് ഒരു അനുകൂലമായ വിധി പിന്നെ നീതിപീഠത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നാണ് നമ്മളൊരു അഭിപ്രായം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ ജീവഹാനി സംഭവിക്കില്ലല്ലോ. നിയമങ്ങൾ ലഘൂകരിച്ചുകൊണ്ട്, ലഘൂകരിക്കുക എന്ന് ഉദ്ദേശിച്ചതുകൊണ്ട് ഇവിടെ കൃത്രിമത്വം കാണിക്കുക എന്നുള്ളതല്ല, നിയമത്തിൻ്റെ തോത് കുറച്ചുകൊണ്ട്, കട്ടി കുറച്ചുകൊണ്ട് ഹൈറിച്ചിന് താങ്ങാവുന്ന രീതിയിൽ ആക്കിക്കൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ ഈ ആത്മഹത്യാ പ്രവണത ജനങ്ങളിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കുമെന്ന് തോന്നിപ്പോവുകയാണ്.
അപ്പോൾ എത്രയും പെട്ടെന്ന് കേരള സർക്കാർ ഇതിന് നല്ല തീരുമാനം ഉണ്ടാക്കണം, എത്രയും വേഗം. ഇല്ലെങ്കിൽ ആത്മഹത്യാ വക്കിലേക്ക് ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അപേക്ഷിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. അതിന് പറ്റിയ ആ സാറുമാർ ഇത് കാണുന്നുണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ അപേക്ഷിക്കുകയാണ്.
എനിക്ക് ഹൈറിച്ചിൻ്റെ ശ്രീ പ്രതാപനോടും ശ്രീമതി ശ്രീന പ്രതാപനോടും പറയാനുള്ളത് എന്താ വെച്ചാൽ, അവർ നമ്മുടെ ഹൈറിച്ചിൻ്റെ ഓരോ സമയത്തെയും അവസ്ഥകൾ ഈ പിന്നെ ഇടപാടുകാരായിട്ട് പറയണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
വാർത്താ സമ്മേളനം വിളിച്ചിട്ടും മറ്റു രീതിയിലും ഒക്കെ പൊതുജനങ്ങളോട് സംവദിക്കണമെന്നാണ്. ഓരോ അവസ്ഥകളും അവസ്ഥ മനസ്സിലാക്കാത്ത ബദ്ധപ്പാടുണ്ടാക്കുന്ന ആൾക്കാരും ധാരാളം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അവരുടെ ഉത്കണ്ഠ ഇല്ലായ്മ ചെയ്യാൻ ഇങ്ങനൊരു പ്രവണത ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നുള്ളൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. മാസം അവസാനത്തോടു കൂടി ഈ ഹൈറിച്ചിനുള്ള ഹൈറിച്ചിൻ്റെ എല്ലാ നിയമ നടപടികളിൽ നിന്നും വിടുതലായി അനുകൂലമായൊരു വിധി ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ഏവർക്കും ഞങ്ങളോടൊപ്പം എല്ലാവർക്കും പ്രത്യാശിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നമസ്കാരം.
നമസ്കാരം.